ഫ്രണ്ട്സേ, അപ്പോൾ നമ്മളിത് വീട്ടിലെത്തി കേട്ടോ. ഇന്നത്തെ ഒരുപാട് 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 പരിപാടികൾക്ക് ശേഷം വീട്ടിലെത്തി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു എൻഡിങ് ഒന്നും പറയാണ്ട് നിർത്തിപ്പോയതാണ്. കാരണം വെച്ചാൽ ഫോൺ ഓഫായി പോയി, ഞങ്ങൾ ഒന്ന് അലഞ്ഞു പോയി വൈകുന്നേരം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ അത് അങ്ങനെ എന്താ സ്റ്റോപ്പ് ചെയ്യാൻ കരുതി. അവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചേക്കുന്നുണ്ട്, വെള്ളം കുടിക്കാനായിട്ട് ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്.
അമ്മ അമ്മ
അപ്പോൾ ഞങ്ങൾ വീൽ ചെയർ നോക്കാൻ പോയി.
അമ്മ ഡോക്ടർ.
വീൽ ചെയർ നോക്കാൻ പോയതിന് ശേഷം അമ്മയുടെ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ വീൽ ചെയർ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന വീൽ ചെയർ 44 സൈസാണെന്നല്ല, അതൊരു 20 ദിവസം എടുക്കുമെന്ന് പറഞ്ഞു കിട്ടാനായിട്ട് ഓർഡർ ചെയ്തിട്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീട്ടിൽ ലിജി ഭയങ്കര കരച്ചിലും പ്രശ്നങ്ങളുമാണ്, വീൽ ചെയർ വാങ്ങിയേ പറ്റൂന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വേറെ സ്ഥലത്ത് പോകാമെന്ന് അവിടെ വിളിച്ചായിരിക്കും പറഞ്ഞില്ലേ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടെയും സാധനമില്ല. പിന്നെ ഞങ്ങളൊരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, അവിടെ തന്നെ നാളെ പോയത് കളക്ട് ചെയ്യും. അതാണ് വീൽ ചെയറിൻ്റെ കാര്യത്തിലുള്ളൊരു വിശേഷം അല്ലേ. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ജസ്റ്റ് പറഞ്ഞു വെക്കാമെന്ന് കരുതി. അപ്പോൾ ബാക്കി നാളത്തെ വീഡിയോയിൽ ബാക്കി പറയാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്താ സംഭവിച്ചതെന്നുള്ള കഴിഞ്ഞ വീഡിയോയിൽ അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ എനിക്ക് ചെറിയൊരു ജലദോഷം പോലെ തോന്നുന്നുണ്ട്. ഇന്ന് കുറേ പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കും.
പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് ഡോക്ടറെ കാണാനായിട്ട് പോയത്. നല്ല തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു. ട്രാഫിക് റോഡ് ലിജിക്ക് ചൂടെടുത്ത് ആകെ വയ്യാണ്ട് കരച്ചിലും ബഹളമൊക്കെ കേട്ടോ.
എനിക്കിപ്പോൾ
ചൂടായിരുന്നു. തുണി നേരെ പിടിച്ചത്
കേടുവന്നു.
വിയർത്ത് കയറിയിട്ട് ആകെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഡോക്ടറുടെ അടുത്ത് പോയിട്ട് സംഭവം നമ്മൾ 6:30-ക്കാണ് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് തന്നത്. അപ്പോൾ ഞാൻ ലിജിയായിട്ടാണല്ലോ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞ ആൾ കൂടെ ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ പറയണ്ടേ എന്ന് പറഞ്ഞ് എന്നെ കുറേ വഴക്കൊക്കെ പറഞ്ഞതിന് ഇവളവിടെ ഇരുന്ന് ഭയങ്കരമായ ചിരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നെ അങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ വെച്ചാൽ അത് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല, അതിപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല, ഇപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, നടക്കാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ഡോക്ടർ പറഞ്ഞ് നേരിട്ട് വന്നാൽ കണ്ടാൽ മാത്രമേ, എക്സ്റേ വെച്ചിട്ട് ഒരു രോഗിനെ പരിശോധിക്കാൻ പറ്റത്തില്ല, നേരിട്ട് വന്ന് കണ്ടാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവരോട് ഞാൻ നേരിട്ട് വരാനായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ വരുമോ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ പറഞ്ഞല്ലോ ഞങ്ങൾ കൊല്ലത്തേക്ക് പോകാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കൊല്ലത്തേക്ക് പോകാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മുടെ വീട്ടിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങൾ, വെള്ളവും കയറുന്ന പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളവിടെ പോയാൽ ലിജിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പറ്റുമെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ക്രിസ്മസ് ആയതുകൊണ്ട് ഇങ്ങോട്ട് വരാനായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ മാറാതെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനും പറ്റത്തില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വെള്ളം കാര്യങ്ങളൊക്കെ വന്ന് കയറും, എല്ലാ ദിവസവും കയറും. പിന്നെ അത് തുടയ്ക്കാനും വീട് തുടയ്ക്കാനും തുടയ്ക്കാതൊക്കെ ഇരുന്നാൽ ആകെ അലമ്പായി പോകും വീട് മൊത്തത്തിൽ. പിന്നെ ഒട്ടും താമസിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ആയിപ്പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് അവരും ഇങ്ങോട്ട് വരുന്ന കാര്യത്തെക്കുറിച്ച് ഒരു ഉറപ്പും കാര്യങ്ങളും പറയുന്നില്ല. മിക്കവാറും ഞങ്ങളും പോകാൻ സാധ്യതയില്ല. ഇനി ഇത്രയും ദൂരമൊക്കെ എടുത്ത് പോകണ്ട. പിന്നെ അച്ചാമ്മയെ കാണാമെന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം. അപ്പം പക്ഷേ നമ്മൾ 2 ദിവസമെങ്കിലും വീട്ടിൽ നിൽക്കണമല്ലോ. അപ്പം അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ അമ്മയൊക്കെ വന്നതിന് ശേഷം അവർ പോകുമ്പോൾ തിരിച്ച് അവരെ കൂടെ പോയാലോ എന്നൊക്കെ ആലോചിക്കും. അപ്പോൾ അച്ചാമ്മേനെ വീട്ടിൽ പോയി കാണാം. അപ്പം അങ്ങനെയൊക്കെ പറയുന്നത്. അച്ചാമ്മ ഭക്ഷണമൊന്നും കഴിക്കാതെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ നമ്മളെ വീൽ ചെയർ നാളത്തോടെ എത്തും കേട്ടോ. അപ്പോൾ ആ ഒരു വാർത്ത ഇന്നത്തേക്ക് എല്ലാവരെയും ഒന്ന് അറിയിച്ചേക്കാമെന്ന് കരുതി ഇന്നും കൂടെ ലിജി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് സംഭവം അല്ലേ. അപ്പം
എനിക്ക് പേടിയാ.
പേടിയാണ്
തേക്കുമ്പോ മഞ്ഞ് പോയി
ഇതായിരിക്കും മറിഞ്ഞു വീഴും എന്നുള്ള പേടി. അപ്പം അതൊക്കെയാണ് സംഭവം കേട്ടോ. നമ്മുടെ കണ്ണപ്പൻ ഏകദേശം വീട്ടിലെത്താറായ ഒരു 10 മണിയൊക്കെ ആവും വീട്ടിലെത്താനായിട്ട്. അവിടെ ചെല്ലുമ്പം വിളിക്കുമായിരിക്കും. ഇനിയിപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നേ. ഇനി വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഫുഡ് കഴിച്ചിട്ട് ഫുഡെല്ലാം കഴിച്ചുകൊണ്ട് നേരെ കയറി കിടന്നാൽ മതി. പിന്നെന്താ, പിന്നെ നമ്മളെ വീൽ ചെയർ മേടിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്ത അവരോട് എല്ലാവിധ നന്ദിയും എല്ലാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥന.
ദൈവം എല്ലാവിധ ഐശ്വര്യങ്ങളും എന്താ പറയുന്നത് എല്ലാം അവർക്ക് നൽകട്ടെ. ഞാനൊരു ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു വീൽ ചെയർ വാങ്ങുന്നതിനെക്കുറിച്ച്. ഒരു ചെറിയ വീൽ ചെയർ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാന്. അപ്പം നമ്മൾ മേടിക്കാൻ പ്ലാൻ ചെയ്തിരുന്ന വീൽ ചെയർ അല്ലെങ്കിൽ പോലും അതിൻ്റെ പോലെ തന്നെ അത്രയും ക്വാളിറ്റിയും കാര്യങ്ങളും പിന്നെ അതിൻ്റേതായ അതിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ല വീൽ ചെയർ നമ്മൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം അതാണ് സംഭവം. പിന്നെന്താ, അതൊക്കെയാണ് സംഭവം. നമ്മുടെ സൈത്തിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ വെച്ചിട്ട് വീൽ ചെയർ എടുക്കുക എന്നുള്ള പ്ലാൻ ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ ക്രെഡിറ്റ് കാർഡ്, സൈത്തിൻ്റെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടാണ് മന്ത്ലി ലിജിയുടെ ഫിസിയോതെറാപ്പിയുടെ പേയ്മെൻറ്റൊക്കെ അടയ്ക്കുന്നത്. അപ്പോൾ പൈസ കിട്ടുമ്പം അത് വീണ്ടും അടയ്ക്കും, വീണ്ടും ഉപയോഗിക്കും, അങ്ങനെ അങ്ങനെ ക്രെഡിറ്റ് കാർഡ് അങ്ങനെയാണല്ലോ. അപ്പോൾ അത് വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്ന് വീൽ ചെയർ വാങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പിയുടെ കാര്യങ്ങളൊക്കെ മുടങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആകെ ടെൻഷനിലായിരുന്നു. പക്ഷേ എന്തായാലും നമ്മളെ ഈ ഒരു ക്രിസ്മസ് നാളിൽ, ക്രിസ്മസ് മാസത്തിലല്ലേ ഇന്ന് ദൈവദൂതനെ പോലെ എത്തി അവർ. അപ്പം ഒരുപാട് നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന്. എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ മാറിയതിന് ശേഷം വേണം നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് അങ്ങനെ ആഗ്രഹിക്കുന്നു. വല്ല ലിജി എഴുന്നേറ്റ് നടന്നതിന് ശേഷം എനിക്കൊരു ജോലിക്കൊക്കെ പോയി പൈസയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നല്ല നല്ല നാട്ടിലൊക്കെ പോയിട്ട് കുറച്ച് പൈസ ഉണ്ടായി വീടൊക്കെ വെക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അതെ, നമ്മൾ അധികമൊന്നും ദൈവത്തോട് ചോദിക്കാറില്ല, അധികം നേരം ശല്യപ്പെടുത്താറുമില്ല. അതുകൊണ്ട് അറിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. ഓരോ മനുഷ്യൻ്റെ രൂപത്തിലെത്തി നല്ല മനുഷ്യരുടെ, നല്ല ഹൃദയമുള്ള മനുഷ്യരുടെ രൂപത്തിൽ വന്ന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി. അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ എല്ലാവരോടും ഒരുപാട് നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുന്നു. അപ്പം അതൊക്കെയാണ് ഇനി ഒരു ചെറിയ വീഡിയോയിലെ ഉൾപ്പെടുത്താൻ പറ്റിയ കാര്യങ്ങൾ. പിന്നെ ലിജി എന്താ പറയണേ?
എന്തോ
പിന്നെ ഞങ്ങൾക്ക് ആദ്യം ആകെ ഒരു ഉള്ളിലൊരു നെഞ്ചിലൊരു വിങ്ങൽ അങ്ങനെയൊക്കെ, അങ്ങനെയല്ല, കണ്ണപ്പനിങ്ങനെ പോയത് ഇന്നലെ മൊത്തം, ഇന്നലെയൊക്കെ 2-3 ആഴ്ചയായിട്ട് നമ്മുടെ കൂടെ അല്ലേ. അപ്പം കണ്ണപ്പൻ പെട്ടെന്ന് പോയപ്പോൾ ഒരു ഒരു അല്ലേ ഒരു മൂഡ് ഔട്ട് മൊത്തം ഒരു വിഷമമൊക്കെ ഉണ്ട് പോയപ്പം.
വിഷമം.
അവനെ വിടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അവന് കോളേജിൽ പോകണം, മെയിനായിട്ട് കോളേജിലും പോകണം.
അച്ചമ്മ
പിന്നെ അച്ചാമ്മ ഇങ്ങനെ വയ്യാണ്ടിരിക്കുന്നതുകൊണ്ട് അവനൊരു വീട്ടിലാരെങ്കിലും വേണ്ടേ.
അമ്മയ്ക്ക് വയ്യാത്ത
അവിടെ വീട്ടിലും ഞാൻ പറഞ്ഞ കണക്ക് കുഞ്ഞമ്മയില്ല, അമ്മ എല്ലാ ദിവസവും പോകുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ കണക്ക് അവനൊരു ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവനും ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവന് വരുമാനം വരുമാനം അവനെപ്പം
എപ്പോഴും എപ്പോഴും വിളിച്ച് ചോദിക്കും അച്ചാമ്മയുടെ കാര്യം. ഇപ്പം പിന്നെ ഭക്ഷണമൊക്കെ ഈ മറ്റേ ഇൻഷുർ പോലത്തുള്ള പൊടി അതൊക്കെ കലക്കി കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ അതൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഒരുവിധം നല്ല രീതിയിൽ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എന്തായാലും
ബോട്ടും വാട്ടർ കൊടുത്ത നല്ലതാണ്.
ആ പ്രോട്ടീൻ പൗഡർ കൊടുത്ത് നല്ലതാണ്. ആ, അതാകുമ്പോൾ ഇച്ചിരി പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, ആരോഗ്യം കിട്ടുമല്ലോ. പിന്നെ എന്താ, നമ്മുടെ വീട്ടിലെ വെള്ളം വീണ്ടും കയറി തുടങ്ങി, ഭയങ്കരമായിട്ട് കയറി തുടങ്ങാൻ കയറുമെന്നൊക്കെയാണ് അമ്മ പറയുന്നത്. ഇപ്പം മുറ്റത്തും അവിടെ ഇവിടെയൊക്കെയാണ് വെള്ളം. മുറ്റത്താണേലും പ്രശ്നമാണ്. നമുക്ക് വീൽ ചെയർ മുറ്റത്തൂടെ ഓടിച്ചിട്ടല്ലേ നമ്മൾ വിജയനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം മുറ്റത്ത് വെള്ളമാണേലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറി കിട്ടണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ വേണം എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ഇനി ഞങ്ങൾ രണ്ടും കൂടെ റേഷൻ കാർഡ് എടുത്തിട്ട് ഞങ്ങൾ സർക്കാരിലൊരു വീടിന് അപേക്ഷിച്ചാലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. റേഷൻ കാർഡ്, പുതിയ റേഷൻ കാർഡ് എടുക്കുമ്പം വസ്തു ഇല്ലാത്തവർക്ക് വീടില്ലാത്തവർക്ക് സർക്കാർ വീട് കൊടുക്കുമല്ലോ അല്ലേ? അങ്ങനെ എന്തെങ്കിലും വീട് കിട്ടുകയാണെങ്കിൽ വീട് കിട്ടണം വെച്ചിട്ട് ആ വെള്ളത്തിൽ നിന്ന് മാറി രക്ഷപ്പെടണമെന്നാണ് വിചാരിച്ചത്. അമ്മയ്ക്കും ഇവൾക്കുമാണ് ബുദ്ധിമുട്ട്. ഞാനും അച്ഛനും ഒക്കെ പിന്നെ എപ്പോഴും വെള്ളത്തിലും കുഴിയിലൊക്കെ ഇറങ്ങാറുണ്ടായതുകൊണ്ട് പ്രശ്നമില്ല. അമ്മയ്ക്കും ഇവൾക്കുമാണ് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് പ്രശ്നമാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരാനായിട്ട് ഇനി പറയണം. ഞങ്ങളത് പ്ലാൻ ഇന്നത്തെ വൈകുന്നേരത്തെ ഞങ്ങളുടെ പ്ലാനും കാര്യങ്ങളൊക്കെ അവരെ ഇങ്ങോട്ട് വിളിച്ചാലോ എന്നുള്ളതാണ് പ്ലാനും കാര്യങ്ങളൊക്കെ. അപ്പം അത്തരം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് നമ്മുടെ വീൽ ചെയറിൻ്റെ ഡീറ്റെയിൽസൊക്കെ അടങ്ങി നമ്മുടെ പുതിയ വീൽ ചെയറിൻ്റെ കാര്യങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ തന്ന് നമ്മളിവിടെ വരെ നിലനിർത്തുന്നതിന് നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദിയും അറിയിക്കുകയാണ്. പിന്നെ എല്ലായിടത്തും ക്രിസ്മസും കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലായിടത്തും ഓരോ ഓഫീസുകളിലും ആശുപത്രികളിലൊക്കെ ക്രിസ്മസിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങും. നമ്മളെ വിളിക്കുന്ന ഓരോരുത്തരും ക്രിസ്മസ് ആഘോഷവും ഒക്കെയാണെന്ന് പറയാറുണ്ട്. നമ്മുടെ വിദേശത്തും നാട്ടിലും ഒക്കെ ആയിട്ട് നിൽക്കുന്ന എല്ലാ നമ്മുടെ സുഹൃത്തുക്കൾക്കും സ്നേഹിതർക്കും അമ്മമാർക്കും ചേച്ചിമാർക്കും സഹോദരങ്ങൾക്കും എല്ലാവർക്കും ചേട്ടന്മാർക്കും അല്ലേ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ അറിയിക്കുന്നു.
പിന്നെ അത്
ന്യൂ ഇയർ നമുക്ക് അടുത്തതിന് പറയാം. ഇനി എല്ലാ ദിവസവും വീഡിയോ ഉണ്ടല്ലോ, ന്യൂ ഇയർ അടുത്ത ദിവസം പറയാം. അപ്പോൾ ക്രിസ്മസ് ഇങ്ങ് എത്താറായി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു.
ആശംസ.
അപ്പം പുതിയൊരു വീൽ ചെയറിൽ പുതിയ ഉണ്ണിയേശു പിറന്ന് അല്ലേ വരുന്നതുപോലെ പുതിയൊരു തുടക്കം.
വിളിച്ചിട്ടുണ്ടോ?
വീൽ ചെയറല്ല ഉണ്ണിയേശു,
നീ പക്ഷേ
അങ്ങനല്ല, പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്നു അല്ലെ, പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്ന കണക്ക് പുതിയൊരു വീൽ ചെയറിൽ കയറി പുതിയൊരു ഉദ്യമത്തിലേക്ക് എനിക്ക് എത്രയും പെട്ടെന്ന് നടക്കാൻ പറ്റട്ടെ. അത് ഉടനെ തന്നെ സംഭവിക്കും. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയൊക്കെ ഒപ്പമുള്ള പോലെ ഫെബ്രുവരി ആകുമ്പോഴത്തേന്
ഫെബ്രുവരി ആകുമ്പോഴത്തേക്കും ഞാൻ പയ്യെ പയ്യെ പിച്ച് പിച്ച്
പയ്യെ പയ്യെ നടക്കാൻ തുടങ്ങും, പിച്ച വെച്ച് നടക്കാൻ തുടങ്ങും, നടക്കുവേ.
നടക്കുവേ.
അപ്പം നടക്കറല്ലായാലും എന്തായാലും നടക്കും.
വാക്കയായി മതി.
അതാണ് നമ്മുടെ പ്രതീക്ഷ. കൂടുതൽ ആഗ്രഹങ്ങളൊന്നുമില്ല, ചെറിയ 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 ആഗ്രഹങ്ങളൊക്കെ ഉള്ളു ഞങ്ങൾക്ക്. അപ്പം അതുകൊണ്ട് എല്ലാം നടക്കുമെന്ന് വിചാരിക്കുന്നു, പ്രത്യാശയോടെ നിർത്തുന്നു.
ഞങ്ങൾക്ക് വീട് അത്രയേ ഉള്ളൂ.
വീട് വെക്കണം. ആ വെള്ളക്കുഴിയിൽ നിന്ന് മാറി വേറൊന്നുമില്ല, വെള്ളത്തിൽ നിന്ന് മാറി വീട് വെക്കണം.
വേറെ ഒന്നുമില്ല. വീട് വയ്ക്കണം.
അതൊക്കെയുള്ള ആഗ്രഹങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളും അല്ലേ, അതുപോലെ നമ്മുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത് അല്ലേ.
എന്നെ
ഈ പ്രശ്നങ്ങളൊക്കെ ഉടനെ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ.
ആ
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് കാണാം അല്ലേ.
ആ.
ബൈ.
ബൈ.